കേരള കോൺഗ്രസ് എം ഇടുക്കി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ നടന്നു. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവർത്തക കൺവെൻഷൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കേരള കോൺഗ്രസ് എം ഇടുക്കി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ നടന്നത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി കാഞ്ഞമല കൺവെൻഷനിൽ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ യു ഡി എഫിന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയില്ലെന്ന ബോധ്യപ്പെടലാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികളെ യു ഡി എഫിലേക്ക് ക്ഷണിക്കാൻ കാരണമെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
സ്വീകരിക്കാൻ തയ്യാറായി എന്ന് കേട്ടപ്പോൾ കുറെ ആശ്വാസം തോന്നി. നമ്മളെക്കാളും മെച്ചപ്പെട്ട ഒരു സ്ഥിതി വേറൊരാൾ രീതിയിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതിന്റെ അർത്ഥം എവിടെ സൂചിപ്പിക്കുന്നത്? ഇപ്പോഴും യു ഡി എഫിന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യം കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെടുത്താൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കുഞ്ഞാലി ജയിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ ഇങ്ങോട്ടുണ്ടോ നിലമ്പൂർ എവിടെയെങ്കിലും എൽ ഡി എഫ് ജയിച്ച് ചരിത്രമുണ്ടായിട്ടുള്ളൂ? അൻവർ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൽ നിന്ന് മാറിയെന്ന് മത്സരിക്കുന്ന സമയത്ത് അവിടെ ജയിച്ചു എന്നുള്ളത് ശരി. ഇപ്പൊ അൻവറിനെ കിട്ടിയ വോട്ട് ഇട കിട്ടിയ വോട്ട് കൂട്ടു നോക്കൂ. അവിടെ എവിടെയാ വിജയമുണ്ടായെന്ന് പറയാൻ സാധിക്കുക? പാലക്കാട് കോൺഗ്രസിന്റെ സീറ്റ് ജയിച്ചു ഉപതെരഞ്ഞെടുപ്പിൽ. എന്നാൽ ആ രാധാകൃഷ്ണന്റെ മണ്ഡലം ചേലക്കര, ചേലക്കര മണ്ഡലത്തിൽ ജയിച്ചില്ലല്ലോ. ഇതിനിടയ്ക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം, ഇതേ നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് വീണയല്ലേ ഇരിക്കുന്നത്. ജയിച്ച മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ മുരിക്കാശ്ശേരിയിലെ ആൾക്കാരെ ഇവിടെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നല്ലേ? കോൺഗ്രസിന് കൂടുതൽ പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി ജയിച്ചു വരാൻ കഴിയുന്ന ഒരു വാർഡിൽ ഒറ്റക്കെട്ടായി മുരിക്കാശ്ശേരി മണ്ഡലം കമ്മിറ്റി ഒരേപോലെ ഒരേപോലെ എണ്ണയിട്ട് എണ്ണ പോലെ പ്രവർത്തിച്ചപ്പോൾ ആ സീറ്റിൽ വിജയിക്കാമെങ്കിൽ കേരള കോൺഗ്രസിന് ലഭിക്കുന്ന മുഴുവൻ സീറ്റിലും ഈ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ ജയിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയിൽ തമിഴ്നാടുമായി ബന്ധിപ്പിച്ച റെയിൽവേ ലൈൻ നിർമ്മിക്കണമെന്ന ഷിജോ തടത്തിൽ പ്രമേയത്തിലൂടെ കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, അലക്സ് കോഴിമല, കെ I Antony, Sibichan Thomas, Reji Kunnamkotta, Celine Kuzhinjalil, Jomon Podipara തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.